Hey guys, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, REVALUATIONന് ഉടൻ നിങ്ങൾക്ക് APPLY ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് റീവാലുവേഷൻ മാത്രമല്ല, സ്ക്രൂട്ടണിയും അതുപോലെ തന്നെ ഫോട്ടോ കോപ്പിക്കും ഉടൻ തന്നെ APPLY ചെയ്യാം. REVALUATIONന് അഞ്ഞൂറ് രൂപയാണ് റേഞ്ച് വരുന്നത്. I mean ഒരു വിഷയത്തിന് അഞ്ഞൂറ് രൂപയാണ്. സ്ക്രൂട്ടിനി, അതായത് സ്ക്രൂട്ടിനി എന്ന് പറഞ്ഞാൽ സൂക്ഷ്മ പരിശോധന. നിങ്ങൾക്ക് ഫസ്റ്റ് പേജിലുള്ള ആ ഒരു ബോക്സിൽ നിങ്ങൾക്ക് എത്ര മാർക്കാണ് ടോട്ടൽ ലഭിച്ചിരിക്കുന്നത് എന്ന് ഒന്നും കൂടി ആഡ് ചെയ്യുന്ന പ്രോസസ്സാണ് സ്ക്രൂട്ടിനി. അത് അതിന് വരുന്നത് നൂറ് രൂപയാണ്. ഇനി ഫോട്ടോ കോപ്പി വരുന്നത് മുന്നൂറ് രൂപയാണ്. നിങ്ങൾക്കൊരു സബ്ജക്റ്റ് ഫോട്ടോ കോപ്പി എടുക്കണമെന്നുണ്ടെങ്കിൽ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. ഇനി ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നീ വിഷയങ്ങൾ ഫസ്റ്റ് ഇയറിൽ ഡബിൾ വാല്യുവേഷൻ അല്ല, സിംഗിൾ വാല്യുവേഷൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നീ വിഷയങ്ങൾക്കും നിങ്ങൾക്ക് REVALUATIONന് APPLY ചെയ്യാവുന്നതാണ്. ഒരു പ്രശ്നവുമില്ല എന്ന് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. ഇപ്പൊ നിലവിൽ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വന്നിരിക്കുന്ന പ്ലസ് ടു വിദ്യാർത്ഥികളോടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ എസ് എസ് എൽ സി കുട്ടികൾ ചോദിക്കുന്നുണ്ട്, സാർ റീവാലുവേഷൻ റിസൾട്ട് വന്നിട്ടുണ്ട്, ഇനിയും റീവാലുവേഷന് കൊടുക്കാൻ പറ്റുമോ, ഇനിയും ഫോട്ടോ കോപ്പിക്ക് APPLY ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും അത് പറ്റില്ല എന്ന് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. ഒരേ ഒരു ചാൻസ് ആയിരുന്നു, ആ ചാൻസ് നിങ്ങൾക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മുടെ എസ് എസ് എൽ സി കഴിഞ്ഞ കുട്ടികൾ നാളെ വരുന്ന ട്രയൽ അലോട്ട്മെന്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. അതുമായി ബന്ധപ്പെട്ട വീഡിയോസുകളൊക്കെ M S solution plus one plus two എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ആണല്ലോ? ഹേ യെസ്. അപ്പോൾ നമ്മുടെ പ്ലസ് ടുവിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ ഗൈഡ് ഇപ്പോൾ അവൈലബിൾ ആണ്. എം എസ് സൊല്യൂഷൻസിൻ്റെ plus two sure A plus book, plus two sure A plus book, full A പ്ലസിനുള്ള book വന്നിട്ടുണ്ട്. നിങ്ങൾ ഉടൻ തന്നെ എന്ത് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. എഴുപത് പന്ത്രണ്ട് അറുപത്തിയേഴ് പൂജ്യം പൂജ്യം അൻപത്തിയഞ്ച് എന്ന് പറയുന്ന മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഷുവർ എ പ്ലസിൻ്റെ ബുക്ക് നിങ്ങൾ ഇപ്പം തന്നെ ഓർഡർ ചെയ്യുക. മൂന്ന് ബോർഡിൽ ബുക്ക് ഉണ്ടായിരിക്കും. പ്ലസ് ടു ഓണപ്പരീക്ഷ, പ്ലസ് ടു ക്രിസ്മസ് പരീക്ഷ, പ്ലസ് ടു ആഫ്റ്റർ പോർഷൻസ് എന്ന് പറഞ്ഞ് മൂന്ന് ടൈപ്പ് മോഡൽ ബുക്ക് ഒരുമിച്ചാണ് നിങ്ങൾക്ക് വരുന്നത്. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വീട്ടിൽ എത്തിച്ചു തരുന്നത് സ്പീഡ് പോസ്റ്റ് വഴിയാണ്. സോ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾ എം എസ് ഓഫീസിലെ സ്റ്റാഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് ഓർഡർ ചെയ്യാം. വെറും മുന്നൂറ് സ്റ്റോക്കുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്ലസ് ടു എത്തിയിരിക്കുന്ന കുട്ടികൾ ഉടൻ തന്നെ science sure A plus book വേണ്ട കുട്ടികൾ ഓർഡർ ചെയ്യുക. ഇനി പ്ലസ് വണ്ണിൻ്റെ ബുക്സ് ആണെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. അതുപോലെ തന്നെ പ്ലസ് വണ്ണിൻ്റെ ന്യൂട്ടൺ ബാച്ചിലോ ബെൻടൺ ബാച്ചിലോ എ ടെൻ ബാച്ചിലോ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഇതൊക്കെ ഈ നമ്പറിലേക്ക് ചോദിച്ചാൽ മതി കേട്ടോ. സോ റീവാലുവേഷൻ്റെ റേറ്റ് നോക്കുക, ഒരു വിഷയത്തിന് അഞ്ഞൂറ് രൂപയാണ്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നീ വിഷയങ്ങൾക്ക് ഡബിൾ വാല്യുവേഷൻ ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡബിൾ വാല്യുവേഷൻ ഇല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതും റീവാലുവേഷന് APPLY ചെയ്യാം. ഓക്കെ ആണല്ലോ? സോ വീണ്ടും കാണാം. It's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.